നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ നമ്മളൊരു natural ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ hairdye വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു hairdye ആണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. മുടി നരയ്ക്കാൻ തുടങ്ങിയ ആൾക്കാർക്കും ഒരുപാട് മുടി നരച്ചവർക്കുമൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയൊരു hairdye ആണിത്. നര മാറ്റുക എന്നതിന് പുറമെ മുടി നന്നായി വളരാനും ഈ ഒരു hairdye നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് സഹായിക്കും. ഇന്ന് ചെറിയ കുട്ടികളിൽ പോലും അകാല നര കണ്ടുവരുന്നുണ്ട്. ഇതുപോലെ നര തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, അതും നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നര നമുക്കൊരു പരിധി വരെ തടയാനും സാധിക്കും. ഒരുപാട് നരച്ച മുടിയുള്ളവർക്കൊക്കെ നര കറുപ്പിച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു hairdye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ഒരു hairdye തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ച് ഒരു അര ഗ്ലാസ്സോളമൊക്കെ ആയിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. കാപ്പിപ്പൊടി നമ്മുടെ മുടിക്ക് നല്ലൊരു നിറം കൊടുക്കാനായിട്ട് സഹായിക്കും. നല്ല ബ്രൗൺ കളറ് അല്ലെങ്കിൽ ഒരു ഡാർക്ക് ബ്രൗൺ കളർ കൊടുക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കാപ്പിപ്പൊടി. അതുമാത്രമല്ല മുടി നന്നായി വളരാനും കാപ്പിപ്പൊടി നല്ലതാണ്. ഇതിപ്പോൾ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്തൊന്ന് തീ കുറച്ച് വെക്കാം. അതിനുശേഷം ഒന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായി ഒന്ന് അരിച്ചെടുക്കുകയും കൂടി ചെയ്യാം. നമ്മൾ സാധാരണ തേയില വെള്ളം ഉപയോഗിച്ചിട്ടാണ് hairdye മിക്സ് ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ കാപ്പിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. തേയിലയും ഇടുന്നതിന് തെറ്റൊന്നുമില്ല. തേയില വെള്ളവും മുടിക്ക് വളരെ നല്ലതാണ്. നമ്മൾ സാധാരണ തേയില വെള്ളം ഒഴിച്ചിട്ട് മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് മുടി വളരാനും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കൊടുക്കാനും ഒക്കെ സഹായിക്കും. ഇനി നമുക്ക് വേണ്ടിയത് കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. കഞ്ഞിവെള്ളം കുറച്ച് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു കാൽ ഗ്ലാസോളം കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കാപ്പിപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി നമുക്ക് hairdye തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലാകുമ്പോൾ നമ്മുടെ ഹെയർ ഡൈക്ക് നല്ലൊരു കറുപ്പ് കളർ കിട്ടാനും ഇരുമ്പിൻ്റെ അംശമൊക്കെ നമ്മുടെ മുടിയിലേക്ക് ഈ ഒരു hairdye വഴി എത്താനും ഒക്കെ സഹായിക്കും. അതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ hairdye ഉണ്ടാക്കുമ്പോൾ പറയുന്നതാണ്, രാജസ്ഥാനി hennapowder ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചധികം ഗുണം കിട്ടും. നമ്മുടെ ആ ഒരു മുടിയുടെ കളറൊക്കെ ഒന്ന് നിലനിൽക്കാനായിട്ട് കുറച്ച് ലാസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ സഹായിക്കും. 3 ടേബിൾ സ്പൂൺ ഹെന്നാപ്പൊടി എടുത്തതിന് ശേഷം 3 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി കൂടി എടുക്കാം. നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ ഈ ഒരു ഹെന്ന പൗഡറും ഒക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല കമ്പനിയുടെ ഹെന്ന പൗഡറൊക്കെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഭൃംഗരാജിൻ്റെ പൊടിയാണ്. ഭൃംഗരാജിൻ്റെ പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കഞ്ഞിവെള്ളവും കാപ്പിയും കൂടെ ചേർന്നിട്ടുള്ള ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം.
നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഹെന്ന പൗഡറും നെല്ലിക്കാപ്പൊടിയും അതുപോലെ ഭൃംഗരാജിൻ്റെ പൊടിയൊക്കെ മുടി കറുപ്പിക്കാനായിട്ടും മുടി നന്നായി വളരാനും ഒക്കെ സഹായിക്കും. നെല്ലിക്കാപ്പൊടിയിൽ ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ hennapowder നമ്മുടെ മുടിക്കൊരു ബ്രൗൺ കളർ കൊടുക്കാനായിട്ടും വളരെ നല്ലതാണ്. നമ്മുടെ മുടിക്ക് കറുപ്പ് കൊടുക്കാനായിട്ട് കൊളാജൻ എന്ന പ്രോട്ടീൻ ആവശ്യമാണ്. കൊളാജൻ്റെ ഉൽപ്പാദനത്തിനായിട്ട് വൈറ്റമിൻ സി അത്യാവശ്യമാണ്. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടിക്ക് ആവശ്യമായിട്ടുള്ള കറുപ്പ് കൊടുക്കുന്ന കൊളാജൻ ഉൽപ്പാദനത്തിനും ഒക്കെ സഹായിക്കുന്നുണ്ട്. മുടി കറുക്കാനായിട്ടും മുടി നന്നായി വളരാനായിട്ടും ഒക്കെ പണ്ട് മുതലേ ഉപയോഗിക്കുന്ന ഒന്നാണ് bhringraj അഥവാ കയ്യോന്നി. ഇതിൻ്റെ പൗഡറാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണിത്. ഇതിൻ്റെ പേരാണ് കാഥ powder. അക്കേഷ്യ മരത്തിൽ നിന്നും എടുക്കുന്ന ഒരു തരം പൊടിയാണിത്. കാഥ powder മൈലാഞ്ചി പൊടിയുമായി യോജിപ്പിച്ചാൽ മുടിക്ക് നല്ലൊരു ഇരുണ്ട തവിട്ട് നിറം കൊടുക്കാനായിട്ട് സഹായിക്കും. ഇത് ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാത്ത powder മുടിക്ക് നല്ല തിളക്കം നൽകുകയും മുടിയെ സോഫ്റ്റായിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മുടി വളർച്ച നന്നായി നടക്കാനും കാത്ത powder വളരെ നല്ലതാണ്. ഇതൊരു പ്രകൃതിദത്ത കണ്ടീഷണറാണ്. കാത്ത പൗഡറിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി നരയ്ക്കുന്നത് തടയാനായിട്ട് സഹായിക്കും. അക്കേഷ്യ മരത്തിൻ്റെ തടിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന കാതലാണ് ഈ കാത്ത powder എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ കാത്ത പൗഡറും നമ്മുടെ ഹെന്ന പൗഡറും നെല്ലിക്കാപ്പൊടിയും ഭൃംഗരാജും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് തീരെ കട്ടകളില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. മെഹന്തിക്ക് കളർ കൂടുതൽ കിട്ടാനായിട്ടൊക്കെ കാത്ത powder അതിൽ ഉപയോഗിക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിലേക്ക് നന്നായി ഇതിൻ്റെ സ്റ്റെയിനൊക്കെ പിടിക്കാനായിട്ട് സഹായിക്കും. അതിനാണ് ഉപ്പ് പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മളിത് ഒരു 8 മണിക്കൂർ ഒന്ന് അടച്ചു വെക്കണം. അപ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് റിലീസ് ആവുകയും ചെയ്യും. കാത്ത പൗഡറും ഹെന്നയും മാത്രമായിട്ട് മിക്സ് ചെയ്ത് മുടിയിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് മുടിക്ക് നല്ല ഡാർക്ക് ബ്രൗൺ കളർ കൊടുക്കാനായിട്ട് സഹായിക്കും. ഇങ്ങനെ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ നരച്ച മുടിയൊക്കെ മാറി നല്ല ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് മുടി മാറുകയും ക്രമേണ അത് കറുപ്പ് കളറായി മാറുകയും ചെയ്യും. ഇപ്പോൾ ഇതാ ഞാനിത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇതാ ഈ സൈഡൊക്കെ ഇപ്പോൾ തന്നെ ചെറിയ രീതിയിൽ കറുപ്പ് കളറായി വരുന്നുണ്ട്. ഇതിങ്ങനെ നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും ഫുൾ നല്ല കറുപ്പിൽ കിട്ടും. ഇനി ഇത് രാത്രി മുഴുവനോ അല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ നേരത്തേക്കോ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം എന്നൊന്നുമില്ല. നമുക്കിപ്പോൾ തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഏകദേശം ഒരു 10-20 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചാൽ മതിയാവും. ഞാൻ എന്തായാലും ഒരു 8 മണിക്കൂറിന് ശേഷം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതാ നമ്മുടെ hairdye ഒക്കെ നല്ല രീതിയിൽ കറുപ്പ് കളറിലായി കിട്ടിയിട്ടുണ്ട്.
നമ്മളിതിലേക്ക് ചേർത്ത നെല്ലിക്കാപ്പൊടിയും കാത്താ പൗഡറും ഒക്കെ ഇതിൻ്റെ കളറൊക്കെ റിലീസ് ചെയ്ത് നല്ല രീതിയിൽ hairdye കറുപ്പായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ ഒട്ടും തന്നെ എണ്ണ ഉണ്ടാവാൻ പാടില്ല. എണ്ണയൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ hairdye ഒക്കെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവൂ. അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം 1 മണിക്കൂർ നേരം ഇത് നമ്മുടെ മുടിയിൽ വെച്ചിരിക്കണം. അപ്പോഴേക്കും നമ്മുടെ വെളുത്ത മുടിയിലൊക്കെ നല്ല രീതിയിൽ ബ്രൗൺ നിറമോ അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ നിറമോ ആയിട്ടുണ്ടാവും. ആഴ്ചയിൽ 2 തവണയെങ്കിലും ഇത് നമ്മൾ ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ട് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുകയുള്ളൂ. ഇനി കാത്താ powder ഉപയോഗിക്കുമ്പോൾ ചിലർക്ക് അലർജി ഉണ്ടാവാറുണ്ട്. അങ്ങനെ അലർജി ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവൂ. ഞാനിപ്പോൾ ഇതെൻ്റെ മുടിയിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നര കൂടുതലുള്ള ഭാഗത്ത് ധാരാളമായിട്ട് അപ്ലൈ ചെയ്യുക. മുടി വാഷ് ചെയ്യുന്ന സമയത്ത് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഷാമ്പോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. ഈ ഒരു hairdye അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ഒരു ഷവർ ക്യാപ്പ് വെച്ചൊന്ന് കവർ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മൾ മുടി വാഷ് ചെയ്യുന്ന സമയത്ത് ഇതൊരുപാട് ഡ്രൈ ആവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയി നമ്മൾ വാഷ് ചെയ്യുമ്പോൾ മുടിയൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊഴിവാക്കാനായിട്ടാണ് ഒരു ഷവർ ക്യാപ്പ് വെച്ചൊന്ന് കവർ ചെയ്യണമെന്ന് പറയുന്നത്. ഇനി നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഓർഗാനിക്കാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ പോയി നോക്കി ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു hairdye ആണിത്. ഇതുപോലെയുള്ള natural ഹെയർ ഡൈകളൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാവുകയില്ല. മറിച്ച് നമ്മുടെ മുടിയൊക്കെ നന്നായി വളരുകയും നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനും സാധിക്കും. കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു hairdye നന്നായിട്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ 2-3 തവണത്തെയൊക്കെ ഉപയോഗം കൊണ്ട് മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നത് നിർത്തിയതിന് ശേഷം ഈ ഒരു hairdye തുടർച്ചയായിട്ട് ഉപയോഗിക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.